ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഈ ഒരു ക്യാൻസർ ജേർണിയുടെ പാർട്ട് ഫോർ ആയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ എൻ്റെ ബയോപ്സി റിസൾട്ട് വന്നു, അത് ക്യാൻസറസ് ആണെന്ന് അറിഞ്ഞു. അപ്പോൾ ഇനി ആർ സി സിയിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞാൻ ആദ്യത്തെ ദിവസമായിട്ട് ആർ സി സിയിലേക്ക് ചെല്ലുകയാണ്. ആർ സി സിയിൽ ഞാൻ ചെന്നപ്പം നമ്മുടെ ഫസ്റ്റ് എൻട്രൻസിൽ എന്ന് പറയുന്നത് ന്യൂ അഡ്മിഷൻ ആണ്. ഞാൻ ഞെട്ടിപ്പോയി, ഈശ്വരൻ, ഇത്രയും ക്യാൻസർ പേഷ്യൻസ് ഒരു ദിവസം ന്യൂ, അതായത് ഓരോ ദിവസവും പുതിയ പേഷ്യൻസ് ആയിട്ട് അവർ അഡ്മിഷൻ വരുന്നവര് ഒത്തിരിയാണ്. നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നതിലും വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഞാൻ ഞെട്ടി. ആം, അപ്പം വീട്ടിൽ നിന്ന് എന്നെ കൊണ്ടുപോകുമ്പോൾ പറയുന്നതും എൻ്റെ വീട്ടിലുള്ളവർ പറയുന്നത്, "ഏയ്, നിന്റെ അങ്ങനെ പ്രശ്നമൊന്നും ഉള്ളതല്ല, ആ, അപ്പം നമ്മൾ ചുമ്മാ ഒരു റേഡിയേഷന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്." അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ ആർ സി സിയിൽ ക്യാൻസർ പേഷ്യന്റ് ക്യാൻസർ ഉള്ളവരല്ലാണ്ട് റേഡിയേഷൻ ചെയ്യാൻ പനിയും പിടിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത് എന്നങ്ങ എന്തൊക്കെ ഞാൻ ചോ- പറഞ്ഞു. അങ്ങനെ ഞാൻ ആർ സി സിയിലേക്ക് ചെന്നു. ആഹ് എൻ്റെ ഒരു റിലേറ്റീവ് ഡോക്ടർ ആർ സി സിയിൽ ഡി ക്ലിനിക്കിലുണ്ട്. അപ്പം ചേച്ചി വന്ന് ആഹ് ആ, അപ്പം കാര്യങ്ങൾ അഡ്മിഷൻ എല്ലാം ഉച്ചയായപ്പോഴത്തെ കുറെ ഡിലേ വന്നു, ഭയങ്കര താമസമാണ് അവിടെ, ഒത്തിരി പേഷ്യൻസ് ഉണ്ട്. എങ്കിലും ഉച്ചയായപ്പം എൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞു. അപ്പം മെഡിക്കൽ കോളേജ് ബയോപ്സി പ്രകാരം എൻ്റെ ക്യാൻസർ എന്ന് പറയുന്നത് തൈമോമയാണ്. അപ്പം ഞാൻ ആർ സി സിയിൽ ഈ ക്ലിനിക്കിലുള്ള ഡോക്ടറെയാണ് കാണേണ്ടത്. ആർ സി സിയിലെ എ ടു ജി അത്രയും ക്ലിനിക്സ് ഉണ്ട്. അപ്പം ഓരോ ക്യാൻസറിനും ഓരോ ക്ലിനിക്കായിരിക്കും, ഡിപ്പെൻസ്. അപ്പം എൻ്റെ ഈ ക്ലിനിക്കാണ് തൈമോമ എന്ന് പറയുന്ന ഡിസീസ്, ക്യാൻസർ ഡിസീസ് കാണിക്കേണ്ടത്. അങ്ങനെ ഞാൻ ഓൾറെഡി ഈ ക്ലിനിക്കിൽ ഡോക്ടറെ എല്ലാം ഇൻഫോം ചെയ്തിരുന്നു. അപ്പം അവിടെ ചെന്ന് പെട്ടെന്ന് തന്നെ ഡോക്ടർ കണ്ടു. അപ്പം ആ, ഇതിന്റെ ഒരു ട്രീറ്റ്മെന്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് എല്ലാ ശനിയാഴ്ചയുള്ള റേഡിയേഷനാണ്, കുഴപ്പമൊന്നുമില്ല, പുറത്തൊക്കെ ട്രാവൽ ചെയ്യാം, ആ, പയ്യനെ ജോലിക്കൊക്കെ പോവാം എന്നൊക്കെ പറഞ്ഞു. ആ, എന്നിട്ട് ഡോക്ടർ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ചെയ്ത ബയോപ്സിയുടെ സാമ്പിൾസ്, അതായത് എൻ്റെ ട്യൂമർ സ്ലൈഡ്സ് എല്ലാം ആർ സി സിയിലും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. എങ്കിൽ മാത്രമേ ഒരു പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ആ, അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയിട്ട് എൻ്റെ ട്യൂമറിന്റെ സാമ്പിൾ, ഞാൻ അന്ന് ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ട്യൂമർ കാണുന്നത്. ആം, ഒരു അര കൊച്ചു ബക്കറ്റിന് അര ബക്കറ്റ് സാധനം ഉണ്ട് അന്ന്, ഇത്രയും ഒരു സാധനം എന്റെ നെഞ്ചത്തിരുന്നത്. അന്നാണ് ഞാൻ എൻ്റെ ട്യൂമർ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ ആന്റി അത് പോയി മെഡിക്കൽ കോളേജ് പത്തോളജിന്ന് വാങ്ങിച്ച് ആർ സി സിയിലെ പത്തോളജിയിൽ കൊണ്ടു കൊടുത്തു. പേയ്മെന്റ് എല്ലാം അടച്ചു. അപ്പൊ അതിന്റെ റിസൾട്ട് വരാൻ ഇരുപത് ദിവസം താമസമുണ്ട്. അപ്പം ആ ഇരുപത് ദിവസത്തിന് ആ ഒരു സമയത്താണ് ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് കുത്തി കുത്തി ചുമയുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ ഇ എൻ ടി വന്ന് കാണിക്കണ്ട എന്ന് പറയുന്നതിനുള്ള കാര്യം എനിക്ക് അപ്പോഴും മനസ്സിലായി. കാരണം അത് എൻ്റെ ഈ ഒരു ട്യൂമറിന്റെ, അതായത് ഈ ഒരു ക്യാൻസറസ് ആയതിന്റെ റൂട്ട്സ് ഈ ത്രോട്ടിലും പല പോർഷൻസിലേക്ക് പോയതിന്റെ ഇറിറ്റേഷൻ ആയിരുന്നു എൻ്റെ ആ ഒരു കുത്തി കുത്തിയുള്ള ചുമയെന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായി. അതുകൊണ്ടാണ് വേറെ നമ്മൾ ഇ എൻ ടിയുടെ അടുത്ത് പോയി ട്രീറ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, നമ്മൾ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോഴത്തേന് അതിനെന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാകും എന്ന് എനിക്ക് ആ സമയത്ത് തോന്നി. പിന്നെ പിന്നെ എൻ്റെ ഈ ക്ലിനിക്ക്, അതായത് എൻ്റെ ഈ ഒരു തൈമോമ ക്യാൻസറിന് വേണ്ടി ഞാൻ ട്രീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ക്ലിനിക്ക്, അവിടെ ഞാൻ ഞാൻ ആരുടെയും പേര് മെൻഷൻ ചെയ്യത്തില്ല. അപ്പൊ ആ ഡോക്ടർ ലേഡി ഡോക്ടറാണ്, ഭയങ്കര പോസിറ്റീവാണ്. അപ്പം ആ ഡോക്ടറിൽ നിന്ന് എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിയെങ്കിൽ അതിൽ ഉറപ്പായിട്ടും ഞാനും ഒരു പോസിറ്റീവായ വ്യക്തി ആയതുകൊണ്ടായിരിക്കണം. കാരണം പലരും പറയും, ഓ ആ ഡോക്ടർ കൊള്ളത്തില്ല, അവരിങ്ങനാണ് ഇങ്ങനാണ്. സി, നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ ഒരു ഇടപെടലാണ് നമുക്ക് കിട്ടുന്ന റിസൾട്ട്, നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു വ്യക്തിയുടെ അടുത്ത് ഒരുമാതിരി രീതിയിൽ സംസാരിച്ചാൽ അവര് തിരിച്ചും അങ്ങനെ ഇടപഴകും, മനസ്സിലായോ? അല്ലാണ്ട് പിന്നെ ചിലരുണ്ട് എന്ത് പറഞ്ഞാലും ഓക്കെ കുഴപ്പമില്ല, അവരുടെ അങ്ങനെ സംസാരിക്കാം എന്ന് വിചാരിച്ച് സംസാരിക്കുന്നവരും ഉണ്ട്. പക്ഷെ മാനസികമായിട്ട് ചിലപ്പോൾ അവര് അകത്ത് പച്ച ചീത്തയായിരിക്കും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തിനാണ് നെഗറ്റീവ് ആവുന്നത്? നമ്മള് എന്തൊരു കാര്യം വന്നാലും നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കുക, എന്തിനും സൊല്യൂഷൻസ് ഉണ്ട്. അല്ലാണ്ട് എന്തിനും കയറി ദേഷ്യപ്പെടുകയോ ക്വിക്കായിട്ട് കാര്യം അറിയാതെ പെട്ടെന്ന് കയറി ഹാൻഡിൽ ചെയ്യുന്ന മനുഷ്യരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒന്ന് ഒന്ന് ചിന്തിക്കുക, പെട്ടെന്ന് ചിന്തിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം ഒരാളെ എന്തും ഏത് രീതിയിലായാലും ഒരാളുടെ ഇടപെടാനായിട്ട്. അപ്പം ഹോസ്പിറ്റലിനെയൊക്കെ സംബന്ധിച്ച് അവിടെ നിൽക്കുന്ന സ്റ്റാഫിനെന്നൊക്കെ പറഞ്ഞ അവരെ ബുദ്ധിമുട്ടുകള്, പ്രത്യേകിച്ച് ആർ സി സി ഒരു വ്യക്തിയും അവിടെ വെറുതെ നിൽക്കുകയല്ല, ഫുൾ ടൈം അവർക്ക് വർക്കാണ്. ഒരു എയ്റ്റ് അവേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. അപ്പം അവരെ നമ്മള് മര്യാദയുടെ രീതിയിൽ അവരെ ഹാൻഡിൽ ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം എൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞു. ഇത്രയും വരെയുള്ള കാര്യങ്ങൾ എൻ്റെ ഒരു വ്യക്തികൾക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ എങ്ങും പോസ്റ്റ് ചെയ്തില്ല. കാരണം എൻ്റെ ഒരു വിചാരം ഇത് കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകുന്നു എന്നായിരുന്നു. അപ്പോഴും ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇതിനുശേഷം ഇരുപതാമത്തെ ദിവസം എൻ്റെ ബയോപ്സി റിസൾട്ട് കയറുമ്പോഴാണ് ഒരു വലിയ ഞെട്ടൽ തന്നെ ഉണ്ടാവുന്നത്. അപ്പം എന്താണ് ബയോപ്സിയിലുണ്ടായൊരു മാറ്റം എൻ്റെ ട്രീറ്റ്മെന്റ് രീതികൾ തന്നെ മാറ്റുന്നൊരു രീതിയായിരുന്നു. എല്ലാം എൻ്റെ ഡിസീസ് വരെ ചേഞ്ചായി. അപ്പം അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. എൻ്റെ പാർട്ട് ഫൈവ് ആയിട്ട് ഞാൻ എൻ്റെ ട്രീ എൻ്റെ ആക്ച്വൽ ഡിസീസ് എന്താണെന്നും എൻ്റെ ട്രീറ്റ്മെന്റ് പ്രൊസീജിയർ എന്താണെന്നും ഉള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അതാണ് എന്നെ എൻ്റെ മൈൻഡ് വരെ ചേഞ്ച് ആക്കി ഒരു ഒരു വേറൊരു രീതിയിലേക്ക് പോയൊരു ടൈമാണെന്ന്. അതിനെക്കുറിച്ച് ഞാൻ അപ്പോഴും പറയാം നിങ്ങളോട്. അടുത്ത വീഡിയോ കാണുക. എല്ലാവർക്കും നന്ദി, thank you.